ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ സമയം രാവിലെ അഞ്ചര ആയിട്ടോ. അപ്പം ഇച്ചാൻ ഇതാ ലിക്കുചേട്ടൻ്റെ വണ്ടി എടുത്ത് എയർപോർട്ടിൽ പോവാണ്, സിഡ്നി എയർപോർട്ടിലേക്ക്. ഇന്ന് അച്ചാച്ചനും അമ്മച്ചിയൊക്കെ വരുന്ന ദിവസമാണ്. ലിക്കുചേട്ടൻ്റെ കോട്ടയാണ് കേട്ടോ അച്ചാച്ചനും അമ്മച്ചിയും വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂട്ടാനായിട്ട് ഇച്ചാൻ ഇതാ ലിക്കുചേട്ടൻ്റെ വണ്ടി എടുത്ത് പോവാണ്. നമുക്ക് ഇവിടെ നിന്നൊരു അഞ്ച് മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട് സിഡ്നി എയർപോർട്ടിലേക്ക്. അപ്പം ഞങ്ങൾക്കും പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഓഫായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ സ്ഥലമുണ്ട് വണ്ടിയിൽ. തിരിച്ച് വരുമ്പം സീറ്റ് ഉണ്ടാവില്ല, കാരണം അവരുടെയൊക്കെ ട്രോളിയും ഒക്കെ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചായൻ തന്നെയാണ് പോയത്. ഇന്ന് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ, സൂര്യൻ ഉദിച്ചിട്ടില്ല. നമുക്ക് ഇവിടെ മുഴുവൻ പക്ഷികളുടെ ഒച്ചയാണ്, എന്തോരം പക്ഷികളാണെന്നറിയാമോ ഇവിടെ, ഈ ഒന്നും പറയണ്ട. അങ്ങനെ ഇച്ചായൻ പോയിട്ടാ. ഇപ്പം ഞാൻ കുറച്ച് നേരം കൂടി കിടക്കാൻ പോവാണ്. ലിയോക്കോട്ടൻ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എണീക്കുന്നവരെ ഉറങ്ങാമെന്ന് വിചാരിച്ചു. വീണ്ടും ഗുഡ് മോർണിംഗ്. മഴ പെയ്തു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ മഴയില്ലായിരുന്നു, എപ്പോഴോ മഴ പെയ്തു. സമയം ഇപ്പോൾ ഏഴുമണിയായി. ഞങ്ങളിതാ ജസ്റ്റ് എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. ലിയോക്കുട്ടൻ നമ്മുടെ പരിപാടി വാങ്ങി. അയച്ചു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
Lagi.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു റിച്ചുക്കുട്ടൻ. അപ്പോൾ അങ്ങനെ റിച്ചുക്കുട്ടന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തൽ എനിക്കും കൂടി ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നൂഡിൽസാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ലിയോ കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് പല പല സാധനങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തത് വീറ്റ് പിറ്റ്സാണ്. അപ്പോഴത്തേക്കും ഇതാ റിച്ചുക്കുട്ടനെ സ്കൂളിൽ വിടാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ വേണമല്ലോ റിച്ചുക്കുട്ടനെ കൊണ്ടുവിടാൻ. അപ്പോൾ കുറച്ച് നേരത്തെ ഒരുങ്ങുവാണെങ്കിൽ നടന്നു പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ വിടാനുള്ള പ്ലാനിലൊക്കെയാണ് പരിപാടി. പക്ഷെ ഒരുങ്ങി പിടിച്ച് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും റിച്ചുക്കുട്ടൻ റെഡിയായി. ഇതാ ലഞ്ച് ബോക്സും റെഡിയായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോവാണ്. ഇത് നമ്മൾ സ്കൂളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ട് ഇവിടുത്തെ പോസ്റ്റ്മാൻ വരുന്നത്. ആ നമ്മളെത്തിട്ടോ, സ്കൂളെത്താനായി. നല്ല വെയിലായിരുന്നു. ബേബിനെ കവർ ചെയ്ത് കിടത്തിയത്. സ്ലീപ്പിയാണ് ബേബി.
അങ്ങനെ നമ്മളൊരു റെയിൽവേ ക്രോസ് കടന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. അത് റെയിൽവേ സ്റ്റേഷൻ. ഇത് നോക്കിയാൽ റോഡ് സൈഡിൽ നിൽക്കുന്നൊരു മരമാണ്. അതിനെ വെട്ടി ഇങ്ങനെ ഷേപ്പൊക്കെ നിർത്തിയേക്കുന്നതാണ്. അതിൽ നിറയെ പൂക്കൾ കണ്ടോ, ഒരുതരം റോസാപ്പൂക്കൾ പോലത്തെ പൂവാണ്. ആദ്യം കുറച്ച് ചെമ്പരത്തിയാണ്, പക്ഷെ അടുത്ത് വരുമ്പോൾ ഒരു റോസാപ്പൂവിൻ്റെ ഒരു ഷേപ്പാണ്. എന്നിട്ട് നിറയെ മൊട്ടുകൾ കണ്ടോ, അതെല്ലാം ഇനി വിടരാനുള്ള മൊട്ടുകളാണ്. പിന്നെ ഇതിൻ്റെ ഒരു വൈറ്റ് കളറാണ് ഈ മരം. ഞാൻ നിലം നോക്കി, അതിൻ്റെ താഴെ ഇതിൻ്റെ ഇതളുകളെല്ലാം വീണ് കിടക്കുന്ന നോക്കി നല്ല രസമല്ലേ. നമ്മളെ ബോക്സിൽ എന്തോ കൊണ്ടുവിട്ടിട്ടുണ്ട് പോസ്റ്റ്മാൻ. മൂന്ന് വന്നെന്തോ സാധനം കേട്ടോ. അവിടെ വോട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പരസ്യമൊക്കെ. ഞങ്ങൾക്കിപ്പം നല്ല ഉറക്കമാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തും അതുപോലത്തെ ഒരു മരമുണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടുകാരുടെ മരമാണ്. അതിൻ്റെ നിലം കിടക്കുന്ന എനിക്ക് എന്നാ രസം. ഇതിലെ പൂക്കൾ കണ്ടോ, മഴയൊക്കെ പെയ്തിട്ട് കുറേയൊക്കെ ഇങ്ങനെ ചാടി പോകുന്നതാണ്. ഇത് വിടർന്ന് വരുന്നൊരു പൂവ്, അതിൻ്റെ കുറേ മൊട്ടുകൾ, നല്ല രസമല്ലേ. വലിയ മരമായിട്ട് വളർന്നു നിൽക്കുകയാണ്, നിറയെ പൂക്കളും. അതലിയേക്കട്ടെ നല്ല ഉറക്കമാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റത്തേക്ക് എന്തായാലും അവൻ ഉറങ്ങും. അപ്പോൾ ആ ഒരു കുറച്ച് സമയം കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഇരിക്കുക. ഇതാരാ ഇത്? ലിയക്കുട്ടനാണോ ഇത്? ആ, ലിയക്കുട്ടനാണോ? ഉറങ്ങിപ്പോയാന്നോ? ആ, ഉറങ്ങിപ്പോയാന്നോന്നാ ചോദിച്ചത്. ഉം. ആ, എന്താ എണീക്കണ്ടേ? വാ, കാല് പിടിച്ച് വളച്ച് ഒടിക്കുക ഇപ്പൊ. പക്ഷികളൊക്കെ പറക്കുന്നുണ്ടല്ലോ. ഈ പശുവിനൊക്കെ എന്നാ ഒച്ചയാന്ന് നോക്കിയേ. ഓ അല്ല അല്ല അല്ല, ഇത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു. ഡ്രസ്സ് മാറി വന്ന് വെച്ചാൽ ഒന്ന് ഫോൺ വിളിച്ചപ്പോഴത്തേക്കും അതാ ലിയോ കുട്ടൻ അപ്പത്തേക്ക് എണീറ്റ് അല്ലേ. വെച്ചാൽ ന്യൂ കാസിൽ എങ്ങാണ്ട് എത്താനായിട്ടോ. ഇനി ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് എത്തും എയർപോർട്ടിൽ. ലിയോ കുട്ടന് കഴിക്കാനായിട്ട് കുറച്ച് ബ്രോക്കോളി ഉണ്ടാക്കാൻ പോവാണ്.
ഇത് രാവിലത്തെ മുതലുള്ള പാത്രങ്ങളും അതും ഇതെല്ലാം ഇങ്ങനെ കിടക്കാണ്. വീട് മുഴുവൻ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ ലിയോക്കുട്ടനെ തൽക്കാലം അവിടെ കൊട്ടയ്ക്കകത്ത് കൊണ്ടിരുത്തിയിട്ട് ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് പണി തുടങ്ങി കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങുമ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് രാവിലത്തെ അവൻ്റെ ഉറക്കം കഴിഞ്ഞു. സ്കൂളിൽ പോയ വഴിക്ക് ചെറിയൊരു ഉറക്കം ഉറങ്ങിയതുകൊണ്ട് ഇനിയിപ്പം രാവിലത്തെ ഉറക്കം കഴിയുകയും ചെയ്തു. അന്ന് കുറച്ചധികം നേരം ഉറങ്ങിയുമില്ല അവന്, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പണികളെല്ലാം പെൻഡിങ്ങിലായി. എന്നാലും എന്തെങ്കിലുമൊക്കെ സാധനം കൊടുത്ത് അവനെ എൻഗേജ് ചെയ്ത് ഇരുത്തുവാണെങ്കിൽ കുറച്ച് നേരമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇന്ന് അവനെ മാനേജ് ചെയ്യണം. കാരണം ഇന്ന് അത്യാവശ്യം നല്ല പണിയുള്ള ദിവസമാണ്.
അവരിപ്പോൾ വിളിച്ചു വിട്ട് അവർ ലാൻഡ് ചെയ്തു, നേരത്തെ എത്തി കേട്ടോ. പത്തരയാണ് ലാൻഡിങ് ടൈം പറഞ്ഞത്. പക്ഷേ പത്തേ പത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തെന്ന് വെച്ചാലും പിന്നെയും അതിനുള്ളിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ എത്തുമ്പോഴത്തേക്കും ഈ പറഞ്ഞ സമയമാകുമായിരിക്കും. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം യാത്രയൊക്കെ സുഖമായിരുന്നു എന്ന് പറഞ്ഞ് വിച്ചാനോട് എത്തുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതെൻ്റെ കുറച്ച് പണികളൊക്കെ ഒന്ന് ഒതുക്കി പാത്രമെല്ലാം കഴുകി വെച്ചു. അവിടെ എല്ലാം ഒന്ന് ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരി വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞു. അപ്പോഴത്തേക്ക് ലിയോക്കുട്ടന് ബ്രോക്കോളി കഴിക്കേണ്ട സമയമായി. അങ്ങനെ ലിയോക്കുട്ടന് ബ്രോക്കോളി കൊടുക്കുകയാണ്. കുറച്ചൊക്കെ കഴിച്ച് പിന്നെ മൽപ്പിടുത്തമൊക്കെ ആയി. അങ്ങനെ എന്തായാലും ആശാനോട് കുറച്ച് നേരം ഹൈ ചെയറിൽ അങ്ങനെ അങ്ങ് ഇരുന്ന് നിന്നു കേട്ടോ. ഇനി എൻ്റെ അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് തറയെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതിന് ലിയോക്കുട്ടനെ വാക്കറിലിരുത്തി, അല്ലെങ്കിൽ അവനിങ്ങനെ പുറകെ നടക്കുമല്ലോ. അപ്പോൾ വാക്കറിലാകുമ്പോൾ എനിക്ക് അത്യാവശ്യം ഒന്ന് കൺട്രോൾ കിട്ടും. ഈ ഒരു ഹോള്, ഈ ഏരിയ, കിച്ചൺ ഏരിയ എല്ലാം ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ആയതുകൊണ്ടൊരു വലിയൊരു ഏരിയ ആണല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം മുഴുവൻ അടിച്ച് വാരി തുടച്ച് വരുമ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ മടുത്തു പോകും. അപ്പോൾ ഞാൻ ഓർക്കും ചെറിയൊരു വീട് മതിയായിരുന്നു. ക്ലീൻ ചെയ്യുന്ന കാര്യം വരുമ്പോൾ എപ്പോഴും ഓർക്കും ചെറിയ വീട് നല്ലതെന്ന്.
സമയം പതിനൊന്നര ആയിട്ടോ. ഞങ്ങളിന്ന് കടയിൽ പോവാണ്. കാര്യം ഇന്നലെ കടയിൽ പോയതായിരുന്നു. പക്ഷേ ലിയോക്കുട്ടന് ഒരു സാധനം മേടിക്കാനായിട്ട്, അത് ആൽഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം വരുമ്പോഴത്തേക്ക് വീട് തറയെല്ലാം നന്നായിട്ട് ഉണങ്ങി കിടന്നോളൂല്ലോ. മാമക്ക് പോകാൻ പോകുമ്പോൾ ആ മാമ പോകാൻ പോകുമ്പോൾ
അങ്ങനെ ഇതാ നമ്മൾ ആൽഡി എത്തി കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ ടൗണിലേക്ക്. അപ്പോൾ ഇത് ഇതാണ് ലിയോക്കുട്ടൻ്റെ favourite rusk, rice rusk, banana flavoured ആയിട്ടുള്ള റൈസ് റസ്ക്. പക്ഷേ ഇവിടെ കുറച്ച് കൂടുതൽ ഐറ്റംസ് പുതുതായിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത സാധനം. മിനി റൈസ് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആപ്പിൾ സ്ട്രോബെറിയുടെയൊക്കെ ഫ്ലേവറിൽ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് എല്ലാ കൂട്ടം ഓരോന്ന് മേടിച്ചു. കാരണം ഓരോ സമയത്ത് ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ പിള്ളേർക്ക്. ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ കഴിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓരോ പാക്കറ്റ് മേടിച്ചാണ്. അപ്പോൾ അങ്ങനെ അത് മേടിച്ച് ബില്ല് ചെയ്തു. ബേബി ഫുഡ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പതിമൂന്ന് ഡോളറേ ആയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ്ട് ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ലിയോക്കുട്ടൻ്റെ അടുത്ത ഉറക്കവും വഴിക്കായിപ്പോയി. ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങി എണീക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് അങ്ങനെ ലിയോക്കുട്ടൻ ഉറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് പണിയെടുക്കാനുള്ള സമയമാണല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത്. ഇവിടെ ഞാൻ രാവിലെ നടക്കാനൊക്കെ വരുന്നത്.
അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ട സമയം പന്ത്രണ്ടേ കാലായി. ഞാൻ ആക്ച്വലി വേറെ രണ്ടൊന്നും കടയിൽ കൂടി കയറിയായിരുന്നു. അപ്പം എന്തായാലും മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരിച്ചെത്തി. ലിയോക്കുട്ടനാണ് ഇപ്പം എണീക്കാൻ വഴിയുണ്ട്. ഞാൻ തുണിയെല്ലാം എടുത്ത് പുറത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഉണങ്ങിക്കാണും. നല്ല വെയിലുണ്ട്. എന്താ ഞാൻ പറഞ്ഞ പോലെ വീട്ടിലേക്ക് കയറിയപ്പോഴത്തേക്ക് എണീറ്റ്. എന്തിപ്പോ മറ്റു പോയോ? എന്താണ് വേണ്ട, ആപ്പിൾ ആൻഡ് റാസ്ബെറി ഫ്ലേവറിൻ്റെ ചെറിയ കേക്ക് അത് കൊടുത്ത് നോക്കുകയാണ്. യമ്മിയാണോ? അതെയാ, ആ ഇഷ്ടപ്പെട്ടു. പോയി കേട്ടാ. ചമ്പാണ്. കഴിച്ചു കഴിച്ചു, ആ കഴിച്ചു. മുയ്യൻ കഴിക്കണേ ഏട്ടാ, മുയ്യൻ കഴിക്കണേ. എനിക്ക് നല്ല വിശപ്പായി. ഞാൻ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കാം കേട്ടോ. ഇനി നമ്മളടുത്തത് ഇതാ ചിക്കനിട്ട് പണിയാൻ പോവാണ്. കൊച്ചുകുട്ടൻ വരുന്നതുകൊണ്ട് കറി വെക്കണം. അപ്പം ചോറ് ഇരിപ്പുണ്ട്. ചോറ് ഇപ്പം വെക്കണ്ട, വൈകുന്നേരത്തേക്ക് അവരെത്തുമ്പോഴത്തേക്ക് വെച്ചാൽ മതി. ചിക്കൻ എന്തായാലും ഉണ്ടാക്കാൻ തുടങ്ങാം, അല്ലെങ്കിൽ തീരത്തില്ല. ഇടയ്ക്കിടയ്ക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടോണ്ടേ. ലീക്കട്ടർ ഇവിടെ നിന്ന് നല്ല ബഹള.
അപ്പോൾ അങ്ങനെ ചിക്കനെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്ത് ഫുൾ ചിക്കൻ കട്ട് ചെയ്യുന്നത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എക്സ്പേർട്ടായിട്ടൊന്നുമല്ല, പക്ഷേ എന്തോ ഒരു ഒരിഷ്ടം, അതിൻ്റെ ഒരു നേക്ക് നോക്കി എല്ലാം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ വീട്ടിൽ ഇവിടെ എപ്പം ചിക്കൻ മേടിച്ചാലും ഞാനാണ് കട്ട് ചെയ്ത്, ചേട്ടൻ കറി വെക്കുകയാണെങ്കിലും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ചേട്ടൻ കറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിക്കന് നമ്മൾ റെഡിയാക്കി എടുത്തു. അപ്പോൾ ലിയോക്കുട്ടന് രണ്ട് പീസ് എടുത്തിട്ട് ഒന്ന് കുക്കറിലിട്ട് വേവിച്ച് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ലിയോക്കുട്ടൻ താഴെ ഇരുന്ന് കളിച്ച് എൻ്റെ ക്ഷമ നശിച്ചു. അങ്ങനെ അവൻ എൻ്റെ എളി കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇനിയിപ്പോൾ അവനെ എളി വെച്ചുകൊണ്ട് വേണം ബാക്കി പണികൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ലിയോക്കുട്ടന് ചിക്കൻ കുക്കറിലിട്ട് വേവിക്കുകയും ചെയ്തു.
ഇതാ നമ്മൾ ടാറ്റ പോവാണേ. ലിയോക്കോട്ടെ എവിടെ പോവാ? ലിയോക്കോട്ടെ എവിടെ പോവാ? ഒന്നേകാലായിട്ടോ നമ്മളിപ്പം ജോമോളിച്ചിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാ. ചേച്ചിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്. എനിക്ക് ഇന്ന് ശരിക്കും ഈവനിങ് ഉണ്ടായിരുന്നു, ലീവാക്കിയതാട്ടോ. വേസ്റ്റ് വരുന്ന ദിവസമാണ് കേട്ടോ. എല്ലാവരും നോക്കി വേസ്റ്റ് ബിന്ന് അടുത്ത് പുറത്ത് വെച്ചേക്കുന്നു. കണ്ടേ, നീള വേസ്റ്റ് ബിന്നാണ്. എന്താ ചേച്ചി വരുന്നുണ്ട്. അങ്ങനെ എന്താ ചേച്ചി കൊണ്ടാക്കിട്ടോ. എത്തിത്തെ തങ്കമ്മേ, കുഞ്ഞി തങ്കമാണോ ഇത്? ബാ.
ചങ്കടയിൽ പോയോ? കടയുണ്ട് കടയുണ്ട്. ഹലോ ചിക്കൻ. നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ.
നമ്മൾ ചിക്കൻ റോസ്റ്റായിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല കാറ്റുമുണ്ട്. തുണിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓർത്തൊന്ന് തുണി എടുത്ത് വെച്ചേക്കാം, കാരണം വെയിൽ മങ്ങിയ ഉടനെ തന്നെ തുണിയെല്ലാം അങ്ങ് തണുക്കാൻ തുടങ്ങും. എത്ര ഉണങ്ങിയ തുണിയാണേലും തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ലല്ലോ, എന്തോ ഒരു സംതൃപ്തിക്കുറവാണ്. ചൂടോടെ തുണിയെടുത്ത് മടക്കി വെക്കുമ്പോഴാണൊരു ഒരു മനസ്സിനൊരു സന്തോഷം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതാ എല്ലാം നല്ല നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂടോടെ തുണിയെല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഏകദേശം റെഡിയായി വരുന്നു കേട്ടോ. ഒരു ലേശം വെള്ളം കൂടി ചേർത്ത് അങ്ങനെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചു.
ഓ my God, ഇതാണ് നമ്മുടെ ബിഗ് ടാസ്ക്. അടുത്തത് റൂമെല്ലാം ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കണം കേട്ടോ. കണ്ടോ, എല്ലാം അങ്ങനെ കിടക്കുകയാണ്. തുണിയെല്ലാം അലക്കിയിട്ടത് മടക്കാനുണ്ട്, ബെഡ്ഷീറ്റ് വിരിക്കണം, അതെല്ലാം റെഡിയാക്കണം. ഇതാ അവരിപ്പോൾ വിളിച്ചായിരുന്നു കേട്ടോ. അവരെല്ലാവരും പുറത്തിറങ്ങി. നേരത്തെ ജസ്റ്റ് ലാൻഡ് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇമിഗ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഇച്ചാൻ ഇവിടുന്ന് ചെന്നിറങ്ങുന്നതും അവർ പുറത്തോട്ടിറങ്ങുന്നതും ഒരുമിച്ചായിരുന്നു. കാരണം ഇച്ചാൻ ഇടയ്ക്ക് നിർത്തുകയും പിന്നെ അത് എവിടെ വഴിയൊന്ന് തെറ്റിപ്പോവുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറച്ച് ലേറ്റ് ആയി, പിന്നെ പാർക്കിംഗ് ഒക്കെ ഒക്കെ ആക്കി വരാനൊക്കെയാണ്. അപ്പം ഇച്ചാൻ അങ്ങ് ചെല്ലലും ഇവർ പുറത്തോട്ടിറങ്ങലും ഒരുമിച്ചായിരുന്നു. അപ്പം രണ്ട് കൂട്ടർക്കും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പം അങ്ങനെ ഇഞ്ചാടാ കുഞ്ഞിക്കള്ള. പിന്നെ ആണെങ്കിൽ ഇമിഗ്രേഷനിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. ലിക്ക് ചേട്ടനാണെങ്കിൽ എല്ലാവരുടെയും ബാഗും പെട്ടിയും എല്ലാം ഡിക്ലറേഷൻ ഫോം എല്ലാം എടുക്കലും പിടിക്കലൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞെന്ന് എല്ലാവരുടെയും ഉണ്ടല്ലോ, അവർ പറഞ്ഞ് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഒന്നും നോക്കി പോലും ഇല്ലാന്ന് പറഞ്ഞ്. അതുകൊണ്ട് രക്ഷപ്പെട്ട്. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു എന്തെങ്കിലും സാധനമൊക്കെ എടുത്ത് കളയുമെന്ന്. അപ്പം അങ്ങനെ പിന്നെ ഇപ്പോൾ അവരെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് നമ്മൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കൂർ കൂടി എടുത്തത്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു ആറ് മണിക്ക് ഉള്ളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഒരു അഞ്ച് അഞ്ചര ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഒരു അഞ്ചര ഒക്കെ ആകുമ്പോൾ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ നമ്മളിതാ നമ്മുടെ ബിഗ് ടാസ്കിലേക്ക് കടന്നു. ലിയോ കുട്ടനെ കണ്ട കട്ടില കണ്ട് ഇരുത്തി ഞാൻ തുണി മടക്കാൻ തുടങ്ങുകയാണ്. അപ്പം ലിയോ കുട്ടൻ ഇങ്ങനെ തുണി മടക്കുന്നത് അതിൻ്റെ ഇടയ്ക്കിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മടക്കിയ തുണിയെടുത്ത് എറിഞ്ഞ് കളിക്കാനൊന്നും ഉള്ള പ്രായമായിട്ടില്ല, അത്ര അറിവായിട്ടില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അവനെ വെച്ച് തുണി മടക്കുന്നതിൽ. പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു തുണികൾ അവൻ്റെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ അവൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ കളിച്ചോളും. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം മടക്കി എടുത്ത് വെച്ചിട്ട് വേണം റൂം വീണ്ടും ബാക്കി സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കാനുണ്ട്. നമ്മൾ ട്രോളികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഹൂവർ ചെയ്യണം. ഈ റൂം സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടോ. ചിക്കൻ റോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് അവസാനം വെള്ളമൊക്കെ ഒഴിച്ച് വന്നപ്പോഴത്തേക്ക് ചിക്കൻ കറി പോലെയൊക്കെ ആയി. എന്തായാലും വേണ്ടില്ല, വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, അത് മതിയല്ലോ. പിന്നെ ഇതാ ഇവിടെ വന്ന് പിന്നെ കരിയാപ്പിലയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ, ലാവിഷായിട്ട് കറിവേപ്പില ഉപയോഗിക്കുന്നുണ്ട്.
നമ്മളിതാ വീണ്ടും പുറത്തിറങ്ങി. നമ്മളിപ്പോൾ സ്കൂളിൽ പോകണേ, റിച്ചുക്കുട്ടനെ കൂട്ടാൻ സമയമായി, മൂന്ന് മണി കഴിഞ്ഞ്. അപ്പോൾ ആദ്യം കാറിന് പോയാലോ എന്ന് ഓർത്ത്, പിന്നെ ഞാൻ നോക്കുമ്പോൾ കാറിന് പോകുന്നതിനെക്കാട്ടിലും ഹായ് സമയം ലാഭം നടന്നു പോകുന്നതാ. അവിടെ ചെന്ന് പാർക്ക് ചെയ്ത് ഇവനെ വണ്ടിയിലിരുത്തി, പിന്നെ സ്കൂളിൽ റിച്ചുക്കുട്ടനെ പോയി കൂട്ടി, പിന്നെ ഇവനെ വീണ്ടും കാറിലോട്ട് മാറ്റി, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും സമയം കുറേ പോകും. അപ്പോൾ അതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. നടന്നാൽ പത്ത് മിനിറ്റ് അങ്ങോട്ടുള്ള പരിപാടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് വന്നാൽ വണ്ടികൾക്കും തിരക്ക്, വണ്ടിയും കൊണ്ട് വന്നാലും ഉറുമ്പിരിക്കുന്നവരെ പോകാൻ പറ്റുള്ളൂ. സ്കൂൾ ബസ്സിൻ്റെയും ഒക്കെ കൂടി തിരക്കാണ്. നേരത്തെ കിട്ടാൻ വരുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ആളെന്ന് ആണ് പുറത്ത് വിട്ടതാട്ടാ, ഗേറ്റിൽ നിന്ന് പുറത്ത് വിട്ടിട്ടുള്ളത്.
Huh?
എന്താ
How much here?
അമ്മച്ചി എത്തിയില്ല. Two two hours more.
How much?
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
Do, do you mean too excited?
Why?
Because I haven't met, met them for like five months.
Because mm, five months അല്ല, two one year. Yeah. Yeah. ചേട്ടൻ വന്ന് കണ്ടല്ലേ, ചേട്ടൻ കൂടെ കാറിൽ കളിക്കുന്നുണ്ട്.
ഇന്ന് നല്ല വെയിലുണ്ട്, വെയിലിന് നല്ല ചൂടുമുണ്ട്, പക്ഷേ കാറ്റും ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊരു നല്ല സുഖമുള്ളൊരു കാലാവസ്ഥയാണിന്ന്. അപ്പം നടക്കാനാണേലും നല്ലൊരു സുഖമുണ്ട് പുറത്തിറങ്ങുമ്പോൾ.
ബേബിനെ ഞങ്ങൾ പൊസിഷൻ മാറ്റി ബേബിൻ്റെ മുഖത്തോട്ട് സൺലൈറ്റ് അടിക്കുകയായിരുന്നു. ചേട്ടനെ കണ്ടപ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമാണോന്ന് ചോദിച്ചൊന്നും പറയണ്ട. ഞാൻ ബ്ലാങ്കറ്റ് ഒന്ന് പുറത്ത് വെയിൽ കൊള്ളാൻ ഇട്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ചെക്കൊക്കെ പുതയ്ക്കാനുള്ള.
അങ്ങനെ ഇതാ ചേട്ടനും അനിയനും കൂടി ആഘോഷമായിട്ട് ബാത്ത് ടബിലിരുന്ന് കുളിച്ച് തലിയക്കുട്ടനെ ഉടുപ്പൊക്കെ മാറ്റി സെറ്റാക്കി ഇരിപ്പി ഇരുത്തിയിട്ടുണ്ട്.
എന്താ ഇച്ചനിപ്പോൾ വിളിച്ചായിരുന്നിട്ട് അവരിങ്ങെത്താനായി. ഇനി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാനാണെങ്കിൽ ഒന്നും പണി തീർത്തിട്ടില്ല, എനിക്ക് കുളിക്കണം. റിച്ചുക്കുട്ടൻ എന്നെ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ, ഞാനും കഴിച്ചില്ല. ലിയക്കുട്ടനാണ് ഇപ്പം ചെറിയ വഴക്ക് തുടങ്ങി, അവൻ ഉറ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നുട്ടോ എൻ്റെ മോനെ. ഇനി നമുക്ക് ഉടനെ അവരെ കാണാം.
പിന്നെ അങ്ങോട്ട് ചടപട ചടപടാന്ന് പണിയായിരുന്നു. വേഗം തന്നെ റൂമെല്ലാം വൃത്തിയാക്കി വാക്യൂം എല്ലാം പിടിച്ചു. പിന്നെ റിച്ചുക്കുട്ടനെ കൂട്ടി ബെഡ്ഷീറ്റ് വിരിച്ചിട്ടു. നമുക്ക് ഓസ്ട്രേലിയ വന്നപ്പം മുതൽ, അതായത് ടാസ്മാനിയന്ന് മുതലുള്ള ബെഡാണിത്. നമ്മൾ സ്ഥലങ്ങൾ പലതും മാറിയെങ്കിലും ഈ ഒരു ബെഡിനെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ചുമന്നുകൊണ്ട് നടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാൾ അച്ചാച്ചനും അമ്മച്ചിയും ടാസ്മാനിയയിലായിരുന്നപ്പം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നും അവർ ഈ ഒരു ബെഡിലാണ് കിടന്നത്. അപ്പോൾ സെയിം ബെഡ് തന്നെയാണ് അവരിനിയും കിടക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ അന്ന് അന്ന് വിരിച്ച ബെഡ്ഷീറ്റും എല്ലാം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിരിച്ചപ്പോൾ എല്ലാം അതൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം എല്ലാം വൃത്തിയാക്കി ബെഡ്ഷീറ്റും പില്ലോയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കുറേ എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ട്രോളിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് മാറ്റി. അപ്പോൾ എന്തായാലും പണിയെല്ലാം തീർത്തു കേട്ടോ. ഞാൻ വിചാരിച്ച് തീരെയായിരുന്നു. പിന്നെ ഇരുപത് മിനിറ്റ് കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് കേട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ പരീക്ഷയുടെ അവസാന മുഹൂർത്തത്തിൽ നമുക്ക് വരുന്ന ചൂട് കയറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ചൂട് കയറി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റി.
ഞാനൊന്ന് കുളിച്ചു കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഇച്ചേനെ വിളിച്ച് അവരിപ്പോൾ ഇവിടെ എത്തി കാണുമെന്ന് വിചാരിച്ചിട്ട് അന്നേരം പറയും നാൽപ്പത് മിനിറ്റ് കൂടി ഉണ്ടെന്ന്. അയ്യോ ഒന്നും പറയണ്ട. എന്തായാലും എനിക്ക് കുറച്ചുകൂടെ സമയം കിട്ടിയത്. ലിയക്കുട്ടൻ ഉറങ്ങിയും പോയിട്ടോ. അവർ വരുമ്പോൾ മിക്കവാറും ഇവൻ ഉറക്കമായിരിക്കും, ഉറങ്ങി എണീക്കാൻ വഴിയില്ല. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൂടെ ഉള്ളൂ.
ഓ ദാ അവരെത്തിട്ടോ. എൻ്റെ പൊന്നേ, നോക്കി നോക്കിയിരുന്ന അവസാനം ദാ അങ്ങനെ നമ്മുടെ വീട് മുറ്റത്ത് വരെ എത്തി. ചേട്ടനാ കേട്ടോ വണ്ടി ഓടിക്കുന്നത്. ഓ എനിക്ക് വയ്യ.
എന്താ ചേച്ചി?
എന്നെ എടുക്കണ്ട, അവിടെ എടുക്ക.
എന്നാ എൻ്റെ പൊന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്?
നന്നായിരുന്നോളെ.
ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടാ ചത്ത ചവിട്ടിയാ മതി.
കൊച്ചുക്കുട്ടാ.
വയ്യ വയ്യ.
ഇല്ലില്ല.
എന്റെ മുടി നനഞ്ഞിരിക്കുന്നു.
അങ്ങനെ ഞങ്ങളൊരു ഒന്നൊന്നര വർഷത്തിന് ശേഷം അച്ഛനും അമ്മച്ചനെയും കാണുന്നത് കേട്ടോ. കഴിഞ്ഞ ഡിസംബറിൽ അച്ഛനും അമ്മച്ചിയും വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. ജനുവരിയിലാണ് തിരിച്ചു പോയത്. അതിനിടയ്ക്ക് നമ്മൾക്ക് നാട്ടിൽ പോകാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അത് നടന്നില്ല. അവർ വീണ്ടും ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.
ലിയോക്കുട്ട ഉറങ്ങല്ലേ?
നോക്കി നോക്കി നോക്കതാ.
അത് കുഴപ്പമില്ല. അടിപൊളി വീട്. ആ ചോടാ, അത് ഉറക്കത്തിലായി പോയടോ. ലിയോ കുട്ടോ, അമ്മച്ചി ലിയോ കുട്ടോ വയറ്റി കിടന്നപ്പോ കണ്ടേച്ച് പോരാന്നേ. അമ്മച്ചി ലിയോ കുട്ടോ, അതിൽ ഉറക്കം മതിയായി.
ഇന്ന് പകലുറക്കമൊന്നും ശരിയായില്ല.
ഞാൻ എടുത്ത് നോക്കട്ടെ.
അച്ഛ കയ്യ്
കരയേ
അല്ല, ഇപ്പൊ ഇപ്പൊ ഉറക്കം
ചക്കര അമ്മച്ചിയുടെ ബുദ്ധി
അമ്മച്ചി
മാറിക്കോട്ടെ.
തന്നെ
കുതറിട്ടോ
മോനെ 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 മോനെ, ഉറക്കം ആയില്ല
വേണ്ടത് ആയില്ല ആയില്ല,
അല്ല അല്ല
ആയില്ല,
മേത്ത് കിടന്നു.
അതിന് ഉറക്കം മതിയായില്ല. അതാ.
അല്ല അല്ല
ഉറക്കം ഉറക്കം ശരി.
ഓ, ഇത് എന്റെ പയ്യൻ, ഇത് എന്റെ ഇത്. ആ വേണ്ട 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 എന്നാ എന്നാ ചേട്ടൻ എടുത്തു, ചേട്ടൻ എടുത്തു.
അല്ല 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 അല്ല.
ലിയോക്കുട്ടന് ആദ്യം അച്ഛനും അമ്മച്ചനും കൂടെ പോകാൻ കുറച്ച് മടിയായിരുന്നു കേട്ടോ, കരച്ചിലായിരുന്നു. കാരണം ആദ്യമായിട്ടല്ല അവൻ കാണുന്നത്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കൂട്ടായിട്ടോ, പിന്നെ ഒരു കുഴപ്പമുണ്ടായില്ല.
ഇതൊക്കെ അടുക്കി ഒതുക്കി വെച്ചേക്കുന്നത്.
അതെ, വാ,
അതാ അച്ചാച്ചന്റെ പരിപാടി. അച്ചാച്ചൻ നല്ല നീറ്റാക്കി.
അച്ചാച്ചൻ നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കി വെച്ചേക്കുക.
അതാ ഞാൻ പറഞ്ഞു അച്ചാച്ചൻ ഇറക്കും പോലെ.
So neat.
എന്നല്ല, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഇത്തവണ സാധാ കഴിഞ്ഞ വർഷം ഒരു സാധനം പോലും കൊണ്ടുവരിച്ചില്ലായിരുന്നു.
ആ എന്താ
ഇത്തവണ ലിക്കു ചേട്ടനെല്ലാം ഉണ്ടായിരുന്നതിന്റെ ബലത്തിലാണ്.
അത് അത് ലിക്കുവിൻ്റെ ധൈര്യത്തിലാണ് ഞാനും എടുക്കാൻ തയ്യാറായത്.
ധൈര്യത്തിന് ഇതെല്ലാം വാങ്ങി വെച്ചത്. അതാ സോപ്പ്, പേസ്റ്റ്.
അത് നമ്മള് എടുക്കും, ഒന്നും എടുക്കണ്ടെന്ന് പറയുള്ളൂ. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പണി പോയി.
അതെ അതെ, അതുകൊണ്ടല്ലേ.
നമ്മളാരും സംസാരി
അയ്യോ അതൊന്നും കാണണ്ട.
അല്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പറയത്തില്ലായിരുന്നു.
സംസാരിക്കേണ്ട വന്നാൽ കൊടുക്കും.
ഇതാ
എന്താണോ? ഓ my ഗോഡ്,
ഇത് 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 കണ്ടു
അതാ അതാ അതുണ്ട്.
എൻ്റെ അമ്മ. ഓ, അതുണ്ടോ
തക്കടുവേ
എന്നാ ഇതൊക്കെ ഒരു ബോക്സിലിട്ട് വെച്ചേക്കാം.
പുറത്തത് എനിക്ക് വയ്യ.
ആ അത്യാവശ്യം വേണ്ട മാത്രമേ എടുക്കുള്ളൂ, കുടിക്കാനുള്ള.
ഉം അതാ നീ.
എയറടിക്കണ്ട കേട്ടോ.
ഓ അത് തന്നെ.
റിച്ചിക്കുട്ടന് അതിനു വേണ്ടിയിട്ടാണ് ഇത്ര നേരം ഇങ്ങോട്ട് പെട്ടി പൊട്ടിക്ക് പെട്ടി
എയർ
ആ ഇത് ഏറെ ഞെങ്ങി പോടാ, എറിഞ്ഞില്ലേ ഒരു പെട്ടി.
പൊട്ടിക്കെന്ന് വെച്ചത്.
അച്ഛനും അമ്മച്ചിയും വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളുടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇത് എടുത്ത് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വാഷറുണ്ടോ സംശയമുള്ളൂ.
ഞാനിപ്പോൾ ആ
വാഷറില്ലാതെ അവര് പുതിയ കുക്കർ
വാഷർ അതിനകത്ത്
വീഡിയോയിൽ കാരണം ഓസ്ട്രേലിയയിലേക്ക് സാധനം
തരുകയല്ല.
അല്ല, ചിലപ്പോ വാഷറും വേറെ ആയിട്ട് വെക്കാറുണ്ടല്ലേ.
കൊണ്ടുവരുന്ന കാര്യത്തിൽ നമുക്കെപ്പോഴും കുറച്ച് കൺഫ്യൂഷനാണ്.
ആ ഇതിന്റെ വെയിറ്റ് ഉണ്ട്.
എല്ലാ സാധനങ്ങളൊന്നും അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
ചിലത് മുകളിലേക്ക് പോകുന്നു.
ഇതാ ഇവിടെ ഫയർ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കത്ര കാണാൻ പറ്റുന്നില്ല. എന്തായാലും അച്ചാച്ചനും അമ്മച്ചിയും വന്ന വഴിയിൽ നമ്മുടെ നമ്മൾ ഫയർ വർക്ക് നടത്തിയില്ലല്ലോ, ഇവിടുത്തെ നാട്ടുകാർ ഫയർ വർക്ക് നടത്തുന്നുണ്ട്. ഇവിടെ എന്തോ പരിപാടി, എന്താ ചെറിയൊരു എന്താ പറയുക ഫെസ്റ്റിവൽ പോലെ എന്തോ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഫയർ വർക്ക് നടക്കുന്നത്. അപ്പോൾ അച്ചാച്ചനും അമ്മച്ചിയും വന്ന് ചായ കുടിച്ചു, പഴംപൊരി കഴിച്ചു കേട്ടോ. ഫ്രോസൺ പഴംപൊരി ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ കുളിക്കാൻ പോയ സമയത്തേക്ക് ഞാൻ പെട്ടെന്ന്
അതെവിടെ ഇരിപ്പുണ്ടല്ലേ?
ആ എന്നാ അത് അന്നേരം ഒരു കുഴപ്പമില്ലായിരുന്നു.
തോരൻ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കുകയാണ് കേട്ടോ.
അപ്പൊ അതവിടെ ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു വേണ്ട, ഇതിരുന്നോട്ടെ, കൊണ്ടുപോകും മാന്തി.
ഒത്തിരി നാളുകൾക്ക് വർഷത്തിന് ശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് അത്താഴം കഴിക്കുന്ന പ്രത്യേക ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിക്കുന്നത്. അപ്പം അങ്ങനെ ചിക്കനും തോരനും പിന്നെ അച്ചാറൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ടു.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളും അച്ഛൻ്റെ അമ്മച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ എല്ലാവർക്കും ബൈ.